കേരളത്തിലെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടി നടത്തിയ ഒട്ടേറെ ഇടപെടലുകൾ മായാതെ നമ്മുടെ മുമ്പിൽ ഉണ്ട്. അതുകൊണ്ട് ഭൂമിയിൽ മനുഷ്യനുള്ള കാലത്തോളം മായാത്ത നാമമാണ് സഖാവ് V S.
Thank you.
വി എസിനെ എങ്ങനെയാ ഓർക്കുന്നത്? വി എസിന്റെ കൂടെ സഹപ്രവർത്തകയായിട്ട് മന്ത്രിസഭയിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
സഹപ്രവർത്തക എന്നുള്ള നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ സഖാവ് വി എസിൻ്റെ ഒന്നിച്ച് ഞാൻ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളിൽ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കാൻ കഴിഞ്ഞ അവസരം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള പ്രതിപക്ഷത്ത് നേതാവായിട്ട് അദ്ദേഹം ഇരിക്കുമ്പോൾ ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിക്കാൻ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്. അതിനുശേഷം രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള ആ കാലഘട്ടങ്ങളിൽ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് വളരെ നന്നായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ വളരെയേറെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം എടുത്തു പറയുമായിരുന്നു. ഇതിനിടെ ഒരു വീഡിയോ വന്നു, ശബരിമലയിലേക്ക് കയറുമ്പോൾ സന്നിധാനത്തുള്ള ഒരു ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അതൊക്കെ മറക്കാത്ത മറക്കാത്ത ഓർമ്മകളാണ്. അദ്ദേഹത്തെ പോലെ വി എസിന് പകരം വി എസ് മാത്രം, മറ്റൊരാളെ നമുക്ക് താരതമ്യപ്പെടുത്താൻ കഴിയില്ല.